മലയാളികൾക്ക് ബിഗ് ബോസ് വഴി പരിചിതമായ താരങ്ങളാണ് ജാൻമണി ദാസും അഭിഷേകും. സോഷ്യൽ മീഡിയയിൽ ഇരുവരും എപ്പോഴും സജീവമാണ്. ഇടയ്ക്ക് ഇവരെക്കുറിച്ച് ചില വ്യാജ വാർത്തകളും പ്രചരിക്കാറുണ്ട്. ഇരുവരും വിവാഹം ചെയ്തുവെന്നും ഒരുമിച്ച് ജീവിക്കുകയാണെന്നുമായിരുന്നു വാദം. ഇതേക്കുറിച്ച് അഭിഷേക് നൽകിയ വിശദീകരണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു ജ്വല്ലറിയുടെ പരസ്യമുണ്ടായിരുന്നു. അതിൽ ജാൻമണി വിവാഹ ആഭരണങ്ങൾ ധരിച്ചിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്ന് ചുമ്മാ തമാശയ്ക്ക് വീഡിയോ ഇട്ടു. ശരിക്കും കല്യാണം കഴിഞ്ഞെന്ന് എല്ലാവരും വിചാരിച്ചു. ഞാൻ കൊച്ചിയിൽ വരുമ്പോൾ ജാനുവിന്റെ വീട്ടിലാണ് നിൽക്കാറ്. നിഷാന ചേച്ചിയും അപ്സര ചേച്ചിയും ഉണ്ടാകാറുണ്ട്. ഞങ്ങളുടെ വീഡിയോകളിടുമ്പോൾ ആൾക്കാർ വിചാരിച്ചത് ഞാൻ ജാനുവിന്റെ വീട്ടിലാണ് താമസിക്കുന്നതെന്നാണ്. ഞാൻ ജാനുവിനൊപ്പം ലിവിങ് ടുഗെദർ ആണെന്നൊക്കെയാണ്. കല്യാണം കഴിഞ്ഞെന്നുള്ള വീഡിയോ വന്നു. അതേസമയം ഞങ്ങൾക്ക് വരുന്ന ഇവന്റുകൾ കോമണായിരിക്കും. ഒരുമിച്ച് യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ ആളുകൾ കരുതുന്നത് ഒരുമിച്ച് ജീവിക്കുകയാണെന്നാണ്. ചിത്രീകരിച്ച പരസ്യം ഇതുവരെ പുറത്തുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭ്യൂഹങ്ങൾ അവസാനിക്കാത്തതുമെന്ന് അഭിഷേക് പറയുന്നു. താനും ജാൻമണിയും വിവാഹിതരായെന്ന തെറ്റായ വാർത്ത തന്റെ ബന്ധുക്കൾക്കും പലരും അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും അഭിഷേക് പറയുന്നു. അമ്മൂമ്മയ്ക്ക് വരെ അയച്ചു കൊടുത്തു. മോനേ നിനക്കെന്തിന്റെ കേടാണ് എന്ന് പലരും എന്നോട് ചോദിച്ചു. ഇത് വ്യാജ വാർത്തയാണെന്ന് താൻ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയിരുന്നെന്നും അഭിഷേക് പറയുന്നു. ഇങ്ങനെ പ്രചാരണങ്ങൾ വന്നതോടെ ജാൻമണിക്കൊപ്പം ഇപ്പോൾ വീഡിയോകൾ ചെയ്യാറില്ല എന്നും അഭിഷേക് പറയുന്നു.